പോകാം, വാ, ഒന്ന് വേഗം വാ മക്കളെ. ആ സാവിത്രി, സാവിത്രി, ഒന്ന് വേഗം വാ, നേരെ ഒരുപാടായി. ആ ഒന്ന് വേഗം കയറിക്കേ. നിനക്ക് വെളുപ്പിനെ വന്നെന്ന് വിളിച്ചുകൂടായിരുന്നു? ഞാനാണെങ്കിൽ പാതിരായി വന്ന് കിടന്നപ്പോ.
ഞാൻ ഉറങ്ങിപ്പോയി ശിവരാമേട്ടാ.
മതി മതി, നിന്റെ ഒരു ഉറക്കം. ആ കയറിക്കേ, പോവാ. ആ നടക്കടാ മക്കളെ.
നിക്ക് നിക്ക് നിക്ക്. ആ സാവിത്രി, നീ എപ്പോഴാ വന്നേ, എന്തിനാ വന്നേ, എങ്ങോട്ടാ പോകുന്നേ, ഒന്ന് പറഞ്ഞിട്ട് പോ. എന്നെ ഇങ്ങനെ ഈ വെയിലത്ത് കൊടയും പിടിപ്പിച്ച് ബാഗും കക്ഷത്തിൽ വെപ്പിച്ച് ഒരുത്തൻ എന്നെ ഇവിടെ നിർത്തിയിട്ടുണ്ടല്ലോ. അങ്ങേരെ എന്നോട് ചോദിക്കും, നീ എന്തിനാ വന്നേ, എപ്പോഴാ വന്നേ, എങ്ങോട്ടാ പോകുന്നേന്ന്. അതിന് സമാധാനം പറഞ്ഞിട്ട് പോ.
ഞാൻ താമസിച്ചു പോയി പിള്ളച്ചേട്ടാ.
അല്ലെങ്കിൽ പിന്നെ ഞാനെന്താ പറഞ്ഞേ, നേരത്തെ വന്നു നിന്നോ? സമയം എത്രയായി നോക്ക്. ഏ ഹാ, ഇനിയിപ്പോ സമയം നോക്കിയിട്ട് എന്താ കാര്യം? സൂര്യൻ ദേ നെറുകന്തലയിലെത്തി. നിന്നെ ഇവിടെ പണിക്ക് വിളിക്കുന്നതേ നിന്റെ ഈ ആട്ടവും കുലുക്കവും കാണാനൊന്നുമല്ല, പട്ടിണി കൂടാതെ ജീവിച്ചോട്ടേന്ന് കരുതിയ.
ഇനി ഞാൻ താമസിച്ചു വരില്ല.
ആ, അതാ വേണ്ടത്. നാളെ പോലെ നേരത്തെ ഇനി പോരെ. ഇപ്പൊ ദേ വെയിൽ മൂക്കുന്നതിന് മുമ്പേ തണൽ വെച്ചങ്ങ് നടന്നോ, സുഖമായിട്ട് വീട്ടിലെത്താം. പൊയ്ക്കോ. ആ
ആ
പിള്ളച്ചേട്ടൻ ജോലിക്ക് നിർത്തുന്നില്ല.
ആ വേണ്ട, നീ അവിടെ എവിടെയെങ്കിലും പോയിരിക്കും, നമുക്ക് ഒരുമിച്ച് പോവാം.
ആ അതേ സുരേന്ദ്രൻ കുഞ്ഞ് വന്നു. എടി എടി, സുരേന്ദ്രൻ കുഞ്ഞ് വന്നു. ഞാൻ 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 വരുന്നു. മാറ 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 കാള. അയ്യോ,
എന്താ നാടോ?
കാറ് കണ്ടപ്പോഴേ മനസ്സിലായി കുഞ്ഞാണെന്ന്, അതുകൊണ്ടാ ഓടിയത്.
അങ്ങനെ ഓടുമൊന്നും വേണ്ട. അല്ല, പിന്നെ സാവിത്രി എന്താ എവിടെ നിൽക്കുന്നത്? ജോലി ചെയ്യുന്നില്ലേ? എന്താ സാവിത്രി, സുഖമല്ലേ?
ഇന്ന് ജോലി ചെയ്യണ്ടെന്ന് പിള്ളച്ചേട്ടൻ പറഞ്ഞു.
അതെന്താടോ?
ആ, എന്റെ കുഞ്ഞ് ഇപ്പഴാ ജോലിക്ക് വന്നതെന്ന്. ഉച്ച കയറാൻ സമയമായി. ഇതേ ഇത് കണ്ട സമയം നോക്കുതേ.
എടോ, അത് പിന്നെ അങ്ങനെയല്ലേടോ, ചിലപ്പോഴൊക്കെ ഒന്ന് താമസിച്ചു എന്ന് വരും.
അത് ശരി, അത് ശരി,
അറിവും പരിചയമുള്ളവരോട് ഒരു വിട്ടുവീഴ്ചയൊക്കെ വേണ്ടയോ?
അത് വേണം.
സാവിത്രിക്ക് വീട്ടിലെന്തെങ്കിലും ജോലി കാണും.
ആ
ആ സാവിത്രി പോയി.
പണി ചെല്ലേ. ആ പോയിക്കോ.
പിള്ളേ, ഇതുപോലുള്ള പെമ്പിള്ളാരെ വേണം
എന്തോ ജോലിക്ക് നിർത്താൻ.
ചേച്ചി, നാളെയെങ്കിലും എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോണം. ഈ കീറിയ പാവാടയും ബ്ലൗസ് ഇട്ടുകൊണ്ട് എങ്ങനെയാ?
നോക്കട്ടെ, ഇന്ന് എങ്ങനെയെങ്കിലും വാങ്ങിച്ചുതരാം.
കപ്പയും ചമ്മന്തിയൊക്കെ ഉണ്ടല്ലോ, എനിക്കിവിടെ തരുമോ?
ഞങ്ങൾ പാവങ്ങളാണ്.
പാവങ്ങളെ എനിക്കിഷ്ടം അല്ലേടി?
എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ സാവിത്രി? ഉം എന്താ പറ.
എനിക്കിത്തിരി കാശ് വേണമായിരുന്നു. കൂലി തീർക്കുമ്പോ ഞാൻ കടം വീട്ടിക്കോളാം. അമ്മ വരുമ്പോ ചോദിക്കാമെന്ന് വിചാരിച്ചതാ. അമ്മ ഇന്ന് വന്നില്ലല്ലോ.
അതിന് അമ്മ വരണമെന്നുണ്ടോ? എന്നോട് ചോദിച്ചാ പോരെ. സാവിത്രിക്ക് എത്ര കാശാ വേണ്ടത്? ഞാൻ പിള്ളയോട് പറഞ്ഞേക്കാം, സാവിത്രിക്ക് ആവശ്യമുള്ള കാശ് വെച്ചു. ഞാൻ വരട്ടെ.
പ്രമീളേ, പ്രമീളേ, പ്രമീളേ,
നാശം. എന്തിനാ ഇങ്ങനെ വിളിച്ചു പോകുന്നത്? അനങ്ങാതെ കിടക്കണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞത്?
എനിക്ക് മരുന്ന് കുടിക്കാൻ സമയമായി അല്ലേ?
ഉവ്വ്, കുറെ നാളായില്ലോ മരുന്ന് കുടിക്കാൻ തുടങ്ങിയിട്ട്.
എനിക്ക് സുഖാവും അല്ലേ പ്രമീളേ?
ആ, സുഖമാവും, മരുന്ന് കുടിക്ക്.
ഇത് എവിടെയുണ്ട്? ആ, ഇത് എവിടെ ഇടണ്ടെന്ന്?
ആ, അവിടെ തന്നെ ഇട്ടേക്കൂ. ഇന്നലെ കൊണ്ടുവരാമെന്നല്ലേ പറഞ്ഞത്?
ആ, ഇന്നലെ രാത്രിയായി പോയി.
രാത്രി ശിവരാമൻ ഇവിടെ വന്നാൽ എന്താ, ആരെങ്കിലും പിടിച്ച് തിന്നു കളയുമോ? ഈ ശിവരാമൻ ഒരു പൊട്ടനാ. പെണ്ണുങ്ങളൊരു കാര്യം പറഞ്ഞാൽ അത് മനസ്സിലാകില്ല. ആ,
പ്രമീളേ, പ്രമീളേ.
ഇപ്പൊ ഈ മനുഷ്യൻ ഇങ്ങോട്ട് ഇറങ്ങി വരേണ്ട വല്ല കാര്യമുണ്ടോ? സുഖമില്ലെങ്കിൽ എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി കിടന്നുകൂടെ?
ഞാൻ പോട്ടെ, വരട്ടെ.
അമ്മേ, ദേ മീൻ ശിവരാമേട്ടൻ വാങ്ങിച്ചു തന്നാ. വറുത്തരച്ച് വെക്കാം, അതാ ശിവരാമേട്ടന് ഇഷ്ടം. ഞാൻ മീൻ നന്നാക്കാൻ എന്നിട്ട് കുളിക്കാം.
അവളോടെ പോയി സുമതി? സുമതി, എടി സുമതിയേ, കുറച്ച് മുളകും മല്ലിയെടുത്ത് വറുത്തരച്ചേ.
എന്താ? ആ ചേച്ചി മേടിച്ചോ?
അയ്യോ ഇല്ലടി, നാളെ ആട്ടെ.
വേണ്ട, നാളെയും വേണ്ട, ഒരിക്കലും വേണ്ട. ഞാൻ എന്തെങ്കിലും പറയുമ്പോഴല്ലേ ഉള്ളൂ.
എന്താണ് നിന്ന് കിണുങ്ങുന്നത്? പറഞ്ഞു കേട്ടില്ലേ?
കേൾക്കാൻ മനസ്സില്ല. ഇല്ല പോ, ഒരു പാവാടയും ബ്ലൗസും മേടിച്ചു തരാൻ പറഞ്ഞിട്ട് ഇനി ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോകുന്നില്ല, എവിടെയും പോകുന്നില്ല.
പാവം.
നല്ല ചേച്ചി. അച്ഛാ അച്ഛാ, ദേ പുതിയ പാവാടയും ബ്ലൗസിന് തുണിയാ, ചേച്ചി മേടിച്ചു തന്നതാ.
രൂപ കുറെ ആയിട്ടുണ്ടാവും. കാശൊക്കെ വെറുതെ കളയുക.
കൊള്ളാം അല്ലേ അച്ഛാ?
പത്ത് മുപ്പത് രൂപ ആയി കാണും. ഒരു കാര്യം ഉണ്ടായിരുന്നു, ഒരത്യാവശ്യം. ആരാ ഒന്ന് സഹായിക്കുക? എടി മാധവി, മോളോടൊന്ന് പറ, ഒരു ടു റുപ്പീസ്.
ആഹാ, ഇപ്പൊ പറയുന്നില്ല. ആ കാശ് കൊണ്ട് കള്ളു ഷാപ്പിൽ പോകാനല്ലേ?
നീ പോടിയോളൂ. നിന്നെ കല്യാണം കഴിച്ചിട്ട് ഇത്രയും കാലമായി, എങ്ങനെയോ രണ്ട് പിള്ളേരും ഉണ്ടായിപ്പോയി. ഇന്ന് വരെ നീ എന്നെ പറ്റി ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടുണ്ടോ? നാക്കെടുത്താ കള്ളൂടിയാൻ കൊള്ളാത്തവൻ. നീ ഇങ്ങനെ പറയാൻ നിന്ന് കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരെന്നെ വകവയ്ക്കൂ. പോടിയോളൂ. നീ മാധവിയല്ല, മൂധേവിയാ.
എന്താണ് ആകപ്പാടെ ഒരു കശപിശ?
ഒന്നുമില്ലടാ മോനെ, ഒരു ടു റുപ്പീസ്.
കള്ളുടിക്കാൻ സമയമായി.
എന്റെ വടക്കുന്നാഥാ.
താൻ വേറെ പണി വല്ലതും പോയി നോക്കും.
ആ താനൊന്ന് പോട്, തനിക്ക് എന്താ
താൻ എന്നെ ഞാൻ പറഞ്ഞു
വരോ വരോ വരോ, ഒരു നല്ലത്.
ഒരു കള എനിക്ക് കൊടുക്കാമോ? കൊണ്ടുവാ.
പക്ഷെ മാറി എനിക്കൂടി ഒരു കുപ്പി കള്ളൊഴിക്കണം. എന്നാ താനും അങ്ങനെ കൂടി.
പോണോ? തൻ്റെ ഞാൻ കുടിക്കുന്നു.
അപ്പോഴേ ആ
തന്റെ ചെലവിലല്ല ഞാൻ കള്ളും കുടിക്കണേ.
നീ പോകാൻ പറയുക.
അല്ല, കുറുപ്പേട്ടനെന്താ ഇവിടെ?
ഞാനൊരു ചെറിയ ചായ കുടിക്കാൻ വേണ്ടി വന്നതാ.
കുറുപ്പേട്ടൻ്റെ ഒരു തമാശ.
തലയിൽ മുണ്ടിട്ട് കയറി ആളറിയില്ലെന്നാണ് എന്റെ വിചാരം.
അല്ല,
എടോ എടോ, താൻ കേട്ടിട്ടുണ്ടോ? അമ്പിനോടറിക ശംഭിളി ജനമെഴും പ്രദേശമിതിലമ്പുമായി മുമ്പിലുണ്ടുടനകമ്പടിക്കു ബഹു അമ്പനായ മലരമ്പനും ഉംബ്രകോനുടയ കൊമ്പനാനയുടെ കുംഭവും കനക കുംഭവും കുമ്പിടുന്ന കുച കുംഭമുള്ളവരിൽ മുമ്പു തേടി വിലസും പ്രിയേ.
പശ്ചാരേഡ്വജതക് ത്രിതോടാധിപതി കുത്രേടിജ ജാനിർഗണേ യോരാടരുടരടരേടുരുതരദ്രൈവേയ ഗദ്രാടജം ഉദ്വേ ഡ്രങ്ക് നരകാസ്തി ധൃതി കേടാതരതിനാശ്ചത തസ്യാദമ്പും പദമ്പുതാലികളരുൾ ദേവോ മൃദേവോ.
അതിന്റെ അർത്ഥം
കുറുപ്പേട്ടൻ ചൊല്ലിയ അർത്ഥം എന്താ?
അതിന്റെ അർത്ഥം ഏത് കൊച്ചുകുട്ടിക്ക് മനസ്സിലാകുന്നതല്ലേ? ഉംബ്രകോൻ, കോൻ കോൻ എന്ന് വെച്ചാൽ ഹിന്ദുസ്ഥാനിൽ ആരെ ആരെ എന്നാണ് അർത്ഥം.
അതെ,
ഉംബ്രൻ ആരായിരുന്നു?
ആരാ?
ഉംബ്രകോനുടയ കൊമ്പനാന, രണ്ട് ആനയുണ്ടായിരുന്നു. അയാളുടെ ആനകളാണ് തിരുവമ്പാടിയിലും പാറമേക്കാവിലും എഴുന്നള്ളിച്ചത്. കുംഭവും കനക കുംഭവും നല്ല ഹൊടവേറുണ്ടായിരുന്നു. അമ്പിനോടറിക ശംഭിളി, ശംഭിളി നാഗസ്വര വിദ്വാനായിരുന്നു. ശംഭിളി എന്ന് വെച്ചാൽ ഹിന്ദുസ്ഥാനിൽ നാഗസ്വരം എന്നർത്ഥം. അങ്ങനെയുള്ള ഉംബ്രന്റെ പെമ്പ്രന്നവരുടെ പൃഷ്ഠഭാഗം എന്നർത്ഥം. പറ,
അതായത് പറയാം,
പറഞ്ഞോളൂ,
അതായത് അതിന്റെ അർത്ഥം അത് പറയാം.
പറയൂ, അർത്ഥം പറയൂ.
അതായത് പശ്ചാരേഡ്വജതക് ത്രിതോടാധിപതി, പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും വന്നിട്ടുള്ള സ്ത്രീകളുടെ
അല്ലല്ലല്ലല്ല, സ്ത്രീകളുടെ പശ്ചാത്തലത്തെ പറ്റിയുള്ള ഒരു വർണ്ണനയാണത്. പശ്ചാത്തലം എന്ന് പറയുന്നത് പിൻഭാഗം. അത് സ്ത്രീകളെ സംബന്ധിക്കുന്നതാവുമ്പോ പശ്ചാപൃഷ്ഠഭാഗം.